Sahar ഇമാമിയെ ഓർക്കുന്നില്ലേ? സയണിസ്റ്റ് മിസൈലുകൾ ചീറിപ്പായുന്ന ഇറാനിൽ നിന്ന് വാർത്തകൾ പുറം ലോകത്തെത്തിച്ച മാധ്യമപ്രവർത്തകരിൽ ഒരാൾ. വാർത്ത വായിച്ചതിൻ്റെ പേരിലല്ല പക്ഷേ സഹർ ഇമാമിയെ ലോകമറിഞ്ഞത്. ലൈവായി വാർത്ത വായിച്ചു കൊണ്ടിരിക്കുകയാണ് ന്യൂസ് ചാനലിൻ്റെ കെട്ടിടത്തിൽ മിസൈൽ ആക്രമണം ഉണ്ടാകുന്നത്. സ്റ്റുഡിയോയുടെ ഭാഗങ്ങൾ തകർന്നു വീഴുന്നത് ലോകം ലൈവായി കണ്ടു. സ്റ്റുഡിയോ കുലുങ്ങിയപ്പോൾ സഹർ ഇമാമിക്ക് താൽക്കാലികമായി പുറത്തേക്ക് മാറേണ്ടി വന്നു. എന്നാൽ അപകടകരമായ സാഹചര്യം വകവെക്കാതെ അവർ ഉടൻ തന്നെ തിരിച്ചെത്തി വാർത്താ അവതരണം പുനരാരംഭിച്ചു. സ്റ്റുഡിയോയിൽ പുക നിറയുന്നതിന് തൊട്ടു മുമ്പ് ഇസ്രായേലിനെതിരെ വിരൽ ചൂണ്ടി അവർ നടത്തിയ ആംഗ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഈ ധീരമായ നീക്കം ഇറാനിയൻ ജനതയുടെ പ്രതിരോധ മനോഭാവത്തിൻ്റെ പ്രതീകമായി പിന്നീട് ലോകം മുഴുവൻ വാഴ്ത്തി. ഇസ്രായേൽ ആക്രമണത്തിനിടയിലും സ്റ്റുഡിയോയിൽ സഹർ ഇമാമി പ്രകടിപ്പിച്ച ധീരതയെ ഇപ്പോൾ ആദരിച്ചിരിക്കുകയാണ് വെനിസുല. സിമോൺ ബോളിവർ സമ്മാനം നൽകിയാണ് ഇമാമിയെ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ആദരിച്ചിരിക്കുന്നത്. ഇമാമിക്കും റിപ്പബ്ലിക് ഓഫ് ഇറാൻ ന്യൂസ് നെറ്റ്വർക്കിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കുമായി പുരസ്കാരം നൽകുകയാണെന്ന് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറെ പറയുന്നു. ഇറാനിയൻ ജനത വീരോചിതമായി ചെറുത്തു നിൽക്കുന്ന ഘട്ടത്തിൽ അവർക്കൊപ്പം നിന്ന് സത്യം ലോകത്തെ അറിയിച്ച ഇറാനിയൻ മാധ്യമപ്രവർത്തക സഹർ ഇമാമിയുടെയും അവരുടെ സഹപ്രവർത്തകരായ നിമ ജേബൂറിൻ്റെയും മസൂമെ അസീമിയുടെയും ധൈര്യത്തെ അംഗീകരിക്കാനുള്ള മാനവികതയുടെ ഏകകണ്ഠമായ വികാരമായി ഈ അവാർഡ് സമ്മാനിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. വെനസ്വേലയിലെ ഇറാൻ അംബാസിഡർ അലി ചെഗിനിയായിരിക്കും ഇമാമിക്കും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി ഈ പുരസ്കാരം സ്വീകരിക്കുക. സഹർ ഇമാമിയെ പ്രശംസിച്ച് ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനേയും രംഗത്തെത്തിയിരുന്നു. ഇറാനിലെ ഏറ്റവും പ്രശസ്തയായ വാർത്താവതാരകരിൽ ഒരാളാണ് സഹർ ഇമാമി. ഫുഡ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ അവർ 2010-ൽ മാധ്യമരംഗത്തേക്ക് കടന്നു വരികയായിരുന്നു. ഇറാന്റെ ഔദ്യോഗിക വാർത്താ ചാനൽ അവതാരകയായി പ്രവർത്തിച്ചതിലൂടെ അവർ ലോകം മുഴുവൻ ശ്രദ്ധ നേടി. മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമായതിനിടെ ഇറാൻ TV studio കോമ്പൗണ്ടിൽ മിസൈൽ പതിച്ചതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സോഷ്യൽ മീഡിയകളിലും സഹർ ഇമാമിയുടെ ധൈര്യവും ആത്മവിശ്വാസവും വളരെയേറെ പ്രശംസിക്കപ്പെട്ടു. ഇറാനിയൻ സ്ത്രീകളുടെ ധൈര്യത്തിന്റെ മുഖമാണ് അവർ എന്നാണ് സോഷ്യൽ മീഡിയ അവരെ വിശേഷിപ്പിച്ചത്.
waytonikah.com, the exclusive Muslim matrimonial site.